പക്ഷേ ആവശ്യമുള്ള ഒരു സിനിമയാണ്. ഈ ഒരു ജനറേഷന് വേണ്ട സിനിമയാണ്. അടിപൊളി.
യൂത്തിന് പറ്റിയ പടമാണോ? അല്ല,
യൂത്തിന് പറ്റിയ പടം, യൂത്തിന് പറ്റിയ പടം.
അപ്പൊ യൂത്ത് ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം നന്നാവാനുള്ള എന്തെങ്കിലും ഒരു പ്ലാൻ എടുക്കുമോ?
ഫാമിലിക്കും ഇത് യൂത്ത് നന്നാവുന്നില്ല, ഫാമിലി നമുക്ക് ഡിസിഷൻ എടുക്കാനുള്ള ഒരു അടിപൊളി സാധനം.
ഫാമിലി നന്നാവും. അടിപൊളി ഇതെടുക്കും.
നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ ഡയറക്ടർ സല്യൂട്ട് ബ്രോ.
ഒരു ബ്രോയ്ക്കകത്ത് പേഴ്സണലി വല്ലതും കണക്ട് ചെയ്യാൻ പറ്റിയ കഥയാണോ ഇത്?
അല്ലെ, കണക്ഷൻ നമ്മുടെ സമൂഹം എൻ്റെ സിറ്റുവേഷൻ ഉണ്ടായത് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് പാരൻസിനും പറ്റിയത്, പയ്യന്മാർക്കും പറ്റിയത് അടിപൊളിയാണ്
ഇവരുടെ ജോഡി എങ്ങനെയുണ്ട്? മമിത, പ്രദീപ് രംഗനാഥൻ.
ബ്രോ. ഇത് സിനിമ അങ്ങനെ കൊണ്ടുപോയില്ല നമുക്ക്, നമ്മൾ അങ്ങനെ കൊണ്ടുപോയില്ല സിനിമ.
ആ, അങ്ങനെയില്ല,
നമ്മുടെ ഒരു ആ ഒരു സാധനം കിട്ടി, ആ കിട്ടും ബ്രോ.
കിട്ടി.
കണ്ടു ബ്രോ, സിനിമ കണ്ടാണോ?
ഇല്ല ഇല്ല, കണ്ടില്ല, കണ്ടില്ല.
കണ്ടു ബ്രോ, അത് അത്യാവശ്യമുള്ള സിനിമ ഈ ഒരു സിറ്റുവേഷനിൽ.
ജനറേഷൻ അല്ല, ഇപ്പോഴും നമ്മൾ കാണേണ്ട മസ്റ്റ് വാച്ച് മൂവി തന്നെയാണ് ഉറപ്പായിട്ടും.
അതെ സത്യം ബ്രോ, ഞാനൊരിക്കലും ഒരു സിനിമ പ്രേമി അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആ മറ്റേ പ്രദീപിൻ്റെ രണ്ട് സിനിമ ഇഷ്ടപ്പെട്ട് അങ്ങനെ വന്ന ഞാൻ.
അതെ അതെ, അങ്ങനെ വന്ന അടിപൊളിയാണ്.
അടിപൊളിയാണ് ബ്രോ.
പ്രദീപ് രംഗനാഥനും മമിത ബൈജു
രണ്ടുപേരും ഓക്കെയാണ്, നല്ല ഫിലിമാണ്.
ഓക്കെയാണ്. ആ,
പക്ഷെ ക്ലൈമാക്സിൽ രണ്ടുപേരും
അങ്ങോട്ട് പ്രതീക്ഷ പോലെ നടന്നില്ല, അങ്ങനെയാണ് ഡിസപ്പോയിന്റ്മെന്റ് ആണ്.
ആ പക്ഷെ കൊള്ളാം, നല്ല മൂവിയാ.
കൊള്ളായിരുന്നു. പുള്ളിയുടെ മുന്നേ ഉള്ള സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, എനിക്ക് പ്രദീപ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ മൂവീസൊക്കെ ഞാൻ എങ്ങനെ പറയാനായിട്ട്, ഞാൻ അവൻ്റെ ഒരു ഫാനാണ്.
ഭയങ്കര ഇഷ്ടമാണ്,
അപ്പം എല്ലാ മൂവീസും ഞാൻ കാണാറുമുണ്ട്.
ഫാനാണ്, ഭയങ്കരമായിട്ട് കാണാറുണ്ട്. പുള്ളിയുടെ ഡയറക്ഷനും ഇഷ്ടമാണ്.
പക്ഷെ ഫിലിം കൊള്ളാം.
കോമഡി
പിന്നെ കോമഡി ഫിലിം വേറെ ലെവലാ.
വേറെ ലെവലാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോ?
മൊത്തത്തിൽ എന്ന് പറയുമ്പം ഓക്കെയാണ്, നല്ല നല്ല മൂവിയാണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന മൂവിയാണ്.
ഒരു ഓക്കെയാണ്, അതൊരു പറ്റിയ മൂവിയാണ്. കോമഡിയൊക്കെ അത്യാവശ്യം വർക്കൗട്ട് ആയിട്ടുണ്ടോ?
കോമഡി ആ അതെ, ഫുള്ളും കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാം ഫൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പെർഫോമൻസ് ഒക്കെ ആരുടെ ആയിരുന്നു? വേറെ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു? ആരുടെയൊക്കെ?
ശരത് കുമാർ ഇതുണ്ടായിരുന്നു, പിന്നെ പ്രദീപ്, പിന്നെ മമത, എല്ലാവരും.
ശരത്കുമാർ, മമത, ഇവരുടെ ഒരു ജോഡി വർക്കൗട്ട് ആയോ?
ആ ബെസ്റ്റ് പേരാ രണ്ടുപേരും.
ബെസ്റ്റ് പേരായിരുന്നു. പറയാനുള്ള എങ്ങനെയുണ്ട് മൂവി?
Super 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 super.
തകർത്തിട്ടുണ്ടോ? എങ്ങനെയുണ്ട് ഡൂഡ്? എങ്ങനെയുണ്ട് അണ്ണാ? എങ്ങനെയുണ്ട് ഡൂഡ്? എങ്ങനെ?
നല്ല സിനിമ, സൂപ്പർ സിനിമ.
നല്ല സിനിമ. ബ്രോ എങ്ങനെയാണ്? എന്ത് പറയാനുള്ള?
കുഴപ്പമില്ല ബ്രോ, അതിനപ്പുറം ഒന്നും തോന്നുന്നില്ല.
ആ ആ,
ഫിലിം ആ സേഫ് സോണിൽ തന്നെ പുള്ളിക്കാരൻ നിൽക്കുക, അതിനപ്പുറത്തോട്ട് പുള്ളിക്കാരൊന്നും ശ്രമിക്കണില്ല.
ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ പോവാ പുള്ളി.
എന്റർടൈൻമെൻറ്റ് രീതിയിൽ ഓക്കെയാണ്. ശരത് കുമാറിൻ്റെ പെർഫോമൻസ് മാത്രമാണ് എടുത്തു പറയത്തക്ക കൊള്ളാൻ തോന്നിയത്. ബാക്കിയെല്ലാം നോർമൽ, ഒന്ന് കണ്ടിരിക്കാം, അപ്പുറമൊന്നുമില്ല.
ബ്രോ ഡൂഡ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഡൂഡ്?
പടം കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
തകർത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഡൂഡ്?
അടിപൊളി പടമായിരുന്നു.
ഇവരുടെ ഒരു കോംബോ വർക്കൗട്ട് ആയോ? മമിത, പ്രദീപ് രംഗനാഥൻ.
ഉറപ്പായിട്ടും.
മമിതയായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്? പ്രദീപ് രംഗനാഥൻ ഹാട്രിക് ആണോ പുള്ളിയുടെ ഇത്?
നന്നായിട്ടുണ്ടായിരുന്നു. ആ അതെ അതെ അതെ.
ബ്രോ ഡൂഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു.
ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്? മമിത, പ്രദീപ് രംഗനാഥൻ കോമഡി അത്യാവശ്യം ഒരു എന്റർടൈൻമെന്റ് മൂവി ആയിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
എങ്ങനെയുണ്ട് ഡൂഡ്?
ഓ കൊള്ളാം ബ്രോ, നല്ല സിനിമ.
എന്താ പറയാനുള്ളത്? മൊത്തത്തിലൊരു ഡൂഡാണ്.
ആ പിന്നെ അല്ല, പ്രദീപ് അല്ലേലും തകർക്കും.
എങ്ങനെ തകർത്താ പ്രദീപ് രംഗനാഥൻ? തകർത്താ അല്ലേ? തകർക്കും. ആ, മമിതയായിട്ട് വന്നപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പൊ കൊള്ളാം, സിനിമ കൊള്ളാം.
മമിത ബൈജുമായിട്ടുള്ള ഒരു ജോഡി
മമിത ബൈജു അത് കൊള്ളാം. ഇത് പ്രദീപിൻ്റെ കൂടെ കൊള്ളാം, നല്ല ചേർച്ചയുണ്ട്.
ഫൈറ്റും കാര്യമൊക്കെ ആയിട്ട് എങ്ങനെ അടിപൊളിയാണ്?
ഫൈറ്റും കാര്യമെല്ലാം കൊള്ളാം. പിന്നെ ലവേഴ്സിന് വന്ന് കാണാനുള്ള സിനിമ.
കാണാനുള്ള പടമാണ്.
ഓ ഒരു പയ്യൻ്റെ ഫീലിങ്സ് എടുത്ത് കാണിക്കുന്നു.
എടുത്ത് കാണിക്കും.
ഓക്കെ, അത് തന്നെ.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
അടിപൊളി.
തകർത്തിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം ബ്രോ, നല്ല ബ്രോ.
ഹാട്രിക്കാണ് പുള്ളിയുടെ.
ആ പുള്ളി ഹാട്രിക് എന്ന് പറയാം.